സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, H U I D, എല്ലാം നോക്കണേ.
wholesale വില
എല്ലാം നോക്കി, ഇനി അഡോറ മതി.
എന്നാ ധൈര്യമായിട്ട് ഉറപ്പിച്ചോ.
ഉറപ്പ്. ഒരു തരം, രണ്ടു തരം, മൂന്ന് തരം.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C Com.
പൊതുജനങ്ങൾക്ക് പ്രയാസം സൃഷ്ടിക്കുന്ന രീതിയിലാണ് നഗരസഭാ അധികൃതർ വടക്കാഞ്ചേരി സ്കൂൾ ഗ്രൗണ്ട് നവീകരണ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതെന്ന് വടക്കാഞ്ചേരി നഗരസഭ മുൻ ഡിവിഷൻ കൗൺസിലർ സിന്ധു സുബ്രഹ്മണ്യൻ. നഗരസഭാ ചെയർമാൻ സ്ഥാനം C P I M party പ്രവർത്തനം നടത്താൻ മാത്രമല്ല എന്നും അവർ കുറ്റപ്പെടുത്തി. വടക്കാഞ്ചേരി സ്കൂൾ ഗ്രൗണ്ട് നവീകരണവുമായി ബന്ധപ്പെട്ട് നഗരസഭാ ചെയർമാൻ നടത്തുന്ന ഏകപക്ഷീയ നിലപാടിനോട് യോജിക്കാനാവില്ലെന്നും ഗ്രൗണ്ടിനെ ഉയർത്തി നവീകരണം നടത്തുന്നത് പരിസരവാസികളെ കൂടുതൽ ബുദ്ധിമുട്ടിലാക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. പ്രദേശത്തെ അവസ്ഥയെക്കുറിച്ച് പഠിക്കാതെയും ഡിവിഷൻ കൗൺസിലർമാരോട് ആലോചിക്കാതെയുമാണ് നഗരസഭ ഗ്രൗണ്ട് നവീകരണവുമായി മുന്നോട്ടു പോകുന്നതെന്നും അവർ ആരോപിച്ചു.
എല്ലാം വ്യക്തമാക്കി ജനങ്ങളോട് തുറന്നു പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇതൊക്കെയാണ് ചെയ്യുന്നത്, നിങ്ങൾക്ക് ഇതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല എന്ന് തുറന്നു പറയാൻ ചെയർമാൻ എന്താണ് പ്രയാസം? അതാണ് ഞങ്ങളുടെ ചോദ്യം. അതല്ലാതെ ഞങ്ങൾ ഇതിനൊന്നും എതിരല്ല. അപ്പോൾ ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ ഗ്രൗണ്ട് ഉയർത്തി ഉയർത്തി നവീകരണം നടത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഗ്രൗണ്ടിൻ്റെ ചുറ്റുപാടുമുള്ള എല്ലാ വീടുകൾക്കും പ്രയാസം തന്നെയാണ്. വെള്ളം കയറി നാലോ അഞ്ചോ അടി വെള്ളം കയറി ഇനി നമുക്ക് എല്ലാ വർഷവും ഇത് പ്രതീക്ഷിക്കുക തന്നെ വേണം. ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ നമ്മൾ കണ്ടുകൊണ്ട് തന്നെ വേണം. അങ്ങനെയല്ലേ ചെയ്യുക? ഒരു പ്രവർത്തനം ചെയ്യുമ്പോൾ നമ്മളുള്ള ഫണ്ട് അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ അടിച്ചു മാറ്റാം എന്ന വ്യാമോഹത്തിലാണോ ഇവരത് ചെയ്യുന്നത്? ഒരു ഡീറ്റെയിൽഡ് ആയുള്ള എസ്റ്റിമേറ്റ് വേണം. ജനങ്ങളുമായി സംവദിക്കണം അല്ലേ? ഇവിടുത്തെ കായിക പ്രേമികളുമായി സംവദിക്കണം. ഇതുമായി ബന്ധപ്പെട്ട ജയം ജനപ്രതിനിധികളുമായിട്ട് ചെയർമാൻ അറിയില്ല അവരായിട്ട് ആശയവിനിമയം നടത്തണം. ഇവിടുത്തെ പ്രശ്നങ്ങൾ പഠിക്കണം, എന്നിട്ടത് അവരെ ബോധ്യപ്പെടുത്തണം, എന്നിട്ടല്ലേ മുന്നോട്ട് പോകേണ്ടത്.
നഗരസഭയുടെ ഓരോ പ്രവർത്തനങ്ങളും താൽക്കാലികമായി ചെയ്തു പോരുന്നതാണെന്നും ദീർഘവീക്ഷണത്തോടെയുള്ള പൊതുജനങ്ങൾക്ക് പ്രയോജനപ്പെടും വിധമുള്ള പ്രവർത്തനങ്ങളല്ല, വെറും രാഷ്ട്രീയ ഉദ്ദേശം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നതെന്നും അവർ കുറ്റപ്പെടുത്തി.
അപ്പോൾ വെള്ളം സ്വാഭാവികമായിട്ടും ആ വെള്ളത്തിന് എവിടേക്കാണ് ഒഴുക്ക്, എവിടേക്കാണ്? ഫ്രീ ആയിട്ട് കിടക്കുന്ന സ്പേസിലേക്കല്ലേ വെള്ളം ഒഴുകി വരിക. നമുക്ക് വെള്ളത്തിന് കുറ്റം പറയാൻ പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യണം? വെള്ളത്തിന് സുഗമമായി ഇനി പുഴ ഒഴുകട്ടെ, നമ്മൾ മറക്കരുത്. വടക്കാഞ്ചേരി നഗരസഭ നഗരസഭയുടെ ഓരോ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് ചിരി വരും അല്ലേ? ഇനി പുഴ ഉറ ഒഴുകട്ടെ, ആ അതെ വീണ്ടെടുക്കാം. എന്തെല്ലാം നല്ല നല്ല കേൾക്കാൻ നല്ല മധുരമാണ് അവരുടെ ഓരോ വാക്കുകൾ, മുദ്രാവാക്യങ്ങൾ. പക്ഷെ അതല്ല ജനങ്ങൾക്ക് വേണ്ടത്. അപ്പോൾ വരുന്ന പ്രളയം വന്നാലും അല്ലെങ്കിൽ അധിക വെള്ളം വന്നാലും അതൊക്കെ തടസ്സമില്ലാതെ ഒഴുകി പോകുന്ന ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ട് വേണം ഇവിടെ പ്രവർത്തനങ്ങൾ നടത്താനായിട്ട്. ഈ ജനങ്ങളെ സംരക്ഷിക്കേണ്ടത് ഇവിടുത്തെ ചെയർമാൻ്റെയും കൂടെ ഉത്തരവാദിത്വമാണ്. അല്ലെങ്കിൽ അത് അവർ നോക്കിക്കോളാം, അതിനല്ല ഒരു ചെയർമാനെ തെരഞ്ഞെടുത്ത് നമ്മൾ അയക്കുന്നത് അല്ലേ? ജനങ്ങളുടെ മൊത്തം അല്ലെങ്കിൽ സി പി ഐ എമ്മിൻ്റെ അജണ്ട നടപ്പിലാക്കുന്നതിന് വേണ്ടിയല്ല ഒരു മുനിസിപ്പൽ ചെയർമാനായിട്ട് അവിടെ ഉപരോധിക്കേണ്ടത് എന്നാണ് ഇനി ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.
V C V news, Vadakkanchery.